ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ Niya Maria Jomesh, Pallikkara Saint Mary's Jacobite Syrian Cathedral സഭാ അംഗമാണ്. ജേർണി ത്രൂ the സാംസിന്റെ 159-ാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനം 89-ാം അധ്യായം അതിന്റെ 38 മുതൽ 52 വരെയുള്ള വാക്യങ്ങളാണ്. ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തു. ദൈവം അവർക്ക് മഹത്വകരമായ വാഗ്ദത്തങ്ങൾ കൊടുത്തു. ഇസ്രായേൽ ജനത ദൈവത്തോട് വിശ്വസ്തതയുള്ളവരായിരിക്കും എന്ന് നാം ചിന്തിക്കും. എന്നാൽ അവർ അങ്ങനെയല്ലായിരുന്നു. അവർ ദൈവത്തോട് പുറംതിരിഞ്ഞ് പാപം ചെയ്തു. അതുകൊണ്ട് ദൈവത്തിന് അവരെ അച്ചടക്കം പഠിപ്പിക്കേണ്ടി വന്നു. ഈ വേദഭാഗത്ത് ദൈവം അവരെ ശിക്ഷയ്ക്കു വിധേയരാക്കുന്നത് ചിത്രീകരിച്ചിരിക്കുന്നു. ദൈവം തന്റെ മക്കളെ അച്ചടക്കം പഠിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്ത് സംഭവിക്കുന്നു? നിന്റെ ദാസനോടുള്ള നിയമത്തെ നീ വെറുത്തുകളഞ്ഞു, അവന്റെ കിരീടത്തെ നീ നിലത്തിട്ട് അശുദ്ധമാക്കിയിരിക്കുന്നു. വാക്യം 39. നാം നമ്മുടെ ജീവിതത്തെ ഭരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തു നമ്മെ രാജാക്കന്മാരും പുരോഹിതന്മാരും ആക്കിയിരിക്കുന്നു. എന്നാൽ ദൈവം നമ്മെ ശിക്ഷിക്കുമ്പോൾ നമ്മുടെ കിരീടം നമ്മിൽ നിന്ന് എടുത്തു കളയുന്നു. നമുക്ക് അധികാരം നഷ്ടപ്പെട്ടു, മഹത്വം നഷ്ടപ്പെട്ടു, ബഹുമാനം നഷ്ടപ്പെട്ടു. രാജാക്കന്മാരെ പോലെ പ്രവർത്തിക്കേണ്ടതിന് പകരം നാം അടിമകളെ പോലെ ജീവിക്കുന്നു. ദൈവം ഇസ്രായേൽ ജനതയെ ശിക്ഷിച്ചപ്പോൾ അവരുടെ കിരീടം നീക്കിക്കളഞ്ഞു. 40-ാം വാക്യത്തിൽ അവരുടെ മതിലുകളെയെല്ലാം ഇടിച്ചു കളഞ്ഞു. നീ അവന്റെ വേലിയൊക്കെയും പൊളിച്ചു, അവന്റെ കോട്ടകളെയും ഇടിച്ചു കളഞ്ഞു. നാം നിർമ്മിക്കുന്ന ഒന്നിലും സുരക്ഷിതത്വമില്ല. ദൈവം അതെല്ലാം ഇടിച്ചു കളയുന്നു. 43-ാം വാക്യത്തിൽ സൈന്യം തോറ്റോടുന്നു. അവന്റെ വാളിൽ വായ്ത്തലയെ നീ മടക്കി, യുദ്ധത്തിൽ അവനെ നിലയ്ക്കുമാറാക്കിയതുമില്ല. നാം ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുമ്പോൾ എല്ലാം തകർന്നുടയുന്നു. 44-ാം വാക്യത്തിൽ തേജസ്സില്ലാതെയായി. ദൈവം രാജാവിന്റെ സിംഹാസനത്തെ നിലത്ത് തള്ളിയിട്ടു. എന്നാലും ദൈവം ക്ഷമിക്കും. ദൈവത്തിൽ നമുക്കുള്ള സന്തോഷം നഷ്ടപ്പെടുത്തരുത്. നാം ദൈവത്തോടു കൂടി നടക്കുന്നത് കൊണ്ട് നമുക്ക് ഇന്ന് അധികാരത്തോടും സുരക്ഷിതത്തോടും കൂടി ജീവിക്കാം. നിങ്ങൾ താഴ്ന്നു പോകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉയരത്തിലേക്ക് നോക്കൂ. നിങ്ങളെ ഉയർത്തി വിജയത്തിലെത്തുവാൻ അവനോട് അപേക്ഷിക്കൂ. ചിലപ്പോൾ ദൈവത്തിന്റെ ശിക്ഷണം ഭാരമായി തോന്നാം. ദൈവിക ശിക്ഷണം മൂലം നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷം നഷ്ടപ്പെടുവോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഭരണം വീണ്ടെടുക്കൂ. പാപക്ഷമയ്ക്കും യഥാസ്ഥാപനത്തിനുമായി ദൈവത്തെങ്കിലേക്ക് നോക്കൂ.